NIOS പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 exam അടുക്കാറായി. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഏപ്രിൽ 2024 വേണ്ടിയിട്ട് ചെയ്യാവുന്നതിന്റെ എല്ലാ കാര്യങ്ങളും അറ്റ് the core നമ്മൾ ചെയ്യുന്നുണ്ട്. മാക്സിമം നമ്മൾ ഇത് വിജയിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ വിദ്യാർത്ഥികളും ഇപ്പൊ അതിന്റെ ഒരു തിരക്കിലാണ്. അതിന്റെ ഒരു റിസൾട്ട് ആണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ കാത്തിരുന്ന നമ്മുടെ ക്രാഷ് കോഴ്സ് ഇതാ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ പോയി. പിന്നെ എനിക്ക് ഫോൺ വെക്കാൻ കഴിഞ്ഞിട്ടില്ല. മെസ്സേജ്, കോൾസ്, സാർ ക്രാഷിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞ് അങ്ങനെ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഫില്ലായിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ ഇപ്പോഴും വിളിച്ചിട്ട് കോൾ എടുത്തില്ല, തിരിച്ച് വിളിച്ചില്ല, അതേപോലെ മെസ്സേജിന് കണ്ടിട്ട് റിപ്ലൈ തന്നില്ല, ഒരുപാട് കാര്യങ്ങൾ റിപ്ലൈ കിട്ടില്ല എന്ന് പറഞ്ഞു. മക്കളെ, ഒരുപാട് കുട്ടികൾ നമ്മുടെ ക്രാഷ് കോഴ്സ് എന്നുള്ള ആവശ്യമായിട്ട് വന്നപ്പോൾ നമുക്കതൊന്ന് ഡിലേ വന്നിട്ടുണ്ട്. അതായത് എല്ലാവരിലോട്ടും തിരിച്ച് നിങ്ങളിലോട്ട് ഓൺ ടൈം എത്തുന്ന ഡിലേ വന്നിട്ടുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് ക്ഷമ ചോദിക്കുകയാണ്. പക്ഷെ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഇവിടേക്കൊരു മിസ് കോളോ അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജോ അയച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചു വിളിക്കും, ക്രാഷിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ബാക്കിയുള്ള കാര്യത്തിന് നമ്മുടെ ടെക്നിക്കൽ സപ്പോർട്ട് ഉണ്ടായിരിക്കും. Don't worry, okay, സബൂർ മത് കരോ, എല്ലാവരെയും പരിഗണിക്കും. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കണ്ട. ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബ് വീഡിയോയുടെ താഴെ കമന്റ് പറഞ്ഞു, വിളിച്ചിട്ട് കിട്ടിയില്ല, കോൾ എടുത്തില്ല, അങ്ങനെയൊക്കെയുള്ള പരാതികൾ പറഞ്ഞു. പരാതികൾ വിഷമിക്കണ്ട, പരാതികളൊക്കെ നമ്മൾ പരിഹരിക്കും. ഓക്കെ, നമുക്ക് 15-ാം തീയതി വരെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. 15-ാം തീയതി വരെ മാത്രമേ അഡ്മിഷൻ ഉണ്ടാവുള്ളൂ. സോ 15-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവർക്കും അതിന്റെ പ്രോപ്പർ ഡീറ്റെയിൽസ്, നമ്മുടെ ഒരു മോട്ടിവേഷനും കൂടെ അതിൽ നമുക്ക് ഏതൊക്കെ വേണം എന്തൊക്കെയെന്നുള്ളതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇത് എടുക്കാൻ പറ്റുന്നത്. സോ അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കോഴ്സ് എടുക്കാനും സാധിക്കും. അതല്ല, നമ്മുടെ ടെക്നിക്കൽ ടീമിനെ നിങ്ങൾ ഞാൻ താഴെ കൊടുത്ത നമ്പറിലോട്ട് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നിൻ്റെയും സജഷൻസ്, ഇപ്പോൾ നമ്മുടെ എടുത്ത സബ്ജക്ട്സുകൾ അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെയാണ് ബാച്ച് എന്നുള്ള കുറേ ഡൗട്ട്സുകൾ കുട്ടികൾക്ക് ഉണ്ടാവും. സോ അത് ക്ലിയർ ചെയ്ത് വിളിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്, അതല്ലെങ്കിൽ നേരിട്ട് എടുക്കാം. ഓക്കെ, സോ don't worry, എല്ലാവരിലോട്ടും Bas Study Centre എത്തിയിരിക്കും. ഓക്കെ, ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് +2 10ാം ക്ലാസ് ഒക്കെ പരീക്ഷ എഴുതാൻ പോകുന്ന ഏപ്രിൽ 2024 കുട്ടികൾ പരീക്ഷ വിജയിക്കാൻ നമ്മളായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് NIOS department തന്ന കുറച്ച് കുറച്ച് ട്രിക്കി ആയിട്ടുള്ള കാര്യങ്ങൾ, ഇത് ഒരുപാട് പേര് റിയലൈസ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അതാണ് നമ്മളിവിടെ ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഏപ്രിൽ 2024 +2 10ാം ക്ലാസ് എല്ലാവരെയും പാസ്സാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ സാറിന്റെ ക്ലാസ് കണ്ട് ഞങ്ങളൊക്കെ പാസ്സാവും എന്നാണ് നിങ്ങളും ആഗ്രഹിക്കുന്നത്. ഈ ആഗ്രഹം മാത്രമല്ല, ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി നമ്മളിവിടെ ഉണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുന്നത് പോലെ സീസൺ 3യും നമ്മൾ അങ്ങ് എടുക്കും. ഓക്കെ, ഒരു സംശയമില്ല. അപ്പോൾ ഏപ്രിൽ 2024 നമ്മൾ നോക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ TMA സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് ജനുവരി 31 ആയിരുന്നു. ജനുവരി 31 കഴിയുമ്പോഴത്തേക്കും ഏകദേശം കുട്ടികൾ, ഇപ്പോൾ നമുക്ക് NIOSന്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ മാത്രം ഏകദേശം 18,000 കുട്ടികൾ +2 10ാം ക്ലാസ് എൻറോൾ ചെയ്തിട്ടുണ്ട്. സോ അതിൽ നമ്മൾ TMA ഒക്കെ സബ്മിറ്റ് ചെയ്ത് എല്ലാവരും ഒന്നും പ്രോപ്പറായിട്ട് സബ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ NIOS department അവിടെ ഒരു ലൂപ്പ് ട്രിക്ക് തന്നിട്ടുണ്ട്. അവർ ആ ഡേറ്റ് ഈ മാസം 29-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തു. ചിന്തിച്ചു നോക്കൂ, ഒരു 3 മാസത്തോളം സമയം നമുക്ക് തന്നു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ സബ്മിറ്റ് ചെയ്തു, ഏറ്റവും കൂടുതൽ കുട്ടികൾ സബ്മിറ്റ് ചെയ്തു. ബട്ട് ഒരു മൈനോറിറ്റി കുട്ടികൾക്ക് അത് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അവരെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ NIOS department അത് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നു. നമുക്ക് ഇപ്പോഴും TMA fine ഇല്ലാതെ, അതായത് 1500 രൂപ ഫൈൻ ഇല്ലാതെ ഇപ്പോഴും നമുക്ക് TMA submit ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിൽ നിന്ന് തുടങ്ങാം. നമുക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നതെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഈ വരുന്നൊരു എക്സാം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആശയക്കുഴപ്പത്തിലാണ് അല്ലേ? പുതിയൊരു സിലബസ്, പുതിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ, അപ്പൊ അവിടെ കുറെ മാറ്റങ്ങൾ ഉണ്ടാവും, ഏതൊക്കെ പഠിക്കണം. മുമ്പത്തെ പരീക്ഷയ്ക്കൊക്കെ പ്രീവിയസ് ആയിട്ട് 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പഠിച്ചാൽ മാത്രം മതി നമ്മൾ അത്രയും കോൺഫിഡന്റോട് പറഞ്ഞു. എന്നാൽ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒബ്ജക്റ്റീവ് ബാങ്കും അതുപോലെ തന്നെ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് സബ്ജക്റ്റീവ് ആയിട്ടുള്ള കണ്ടന്റും തന്നത്. അപ്പോൾ ഈ ഷോർട്ട് ക്ലാസ്സുകളും ഈ ഒബ്ജക്റ്റീവ് ബാങ്കും ഈ സബ്ജക്റ്റീവ് സെഷൻസ് ഒക്കെ നമ്മൾ ക്രാഷ് കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്ത് നമ്മുടെ ക്രാഷ് കോഴ്സ് ഇതാ ഇവിടെ ഓപ്പൺ ആയി. പക്ഷേ നമുക്ക് ക്രാഷ് കോഴ്സിൽ തന്നെ എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നു, നോ പ്രോബ്ലം. ബട്ട് അതിന്റെ മുകളിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യമാണ് നമുക്ക് NIOSന്റെ ഈ ഒരു ലൂപ്പ് ട്രിക്ക്. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കാം. ഇനിയും TMA submit ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഗോ ആൻഡ് സബ്മിറ്റ്. ഒരു മടിയും മടിക്കേണ്ട ആവശ്യമില്ല, വേഗം സബ്മിറ്റ് ചെയ്തോ. ഇന്നിപ്പോ വെറും 9-ാം തീയതി ആയിട്ടുള്ളൂ, ഇഷ്ടം പോലെ സമയമുണ്ട്, ഇഷ്ടം പോലെ സമയം നമുക്കുണ്ട്. ഇരുന്ന് എഴുതുക, വേഗം സബ്മിറ്റ് ചെയ്യുക. എന്താന്ന് പറയാൻ കാരണം, ഇവിടെ ഞാൻ കുറച്ച് മാത്തമാറ്റിക്സ് കണക്ക് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ കണക്കാ, കണക്ക് ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിലും ഇങ്ങോട്ട് നോക്കുക. നമ്മുടെ എല്ലാ സബ്ജക്റ്റിന്റെയും കുറച്ച് കണക്കുകൾ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. സോ ഇത് വെച്ച് നമുക്ക് നോക്കാം, അപ്പൊ നമുക്ക് TMA importance എന്താണെന്ന് മനസ്സിലാവും. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രാക്ടിക്കലിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ഇപ്പോൾ പ്രാക്ടിക്കൽ സബ്ജക്ട്സ് ഒക്കെ എടുത്ത കുട്ടികൾ PCP attend ചെയ്യുന്നുണ്ട്. സോ PCP attend ചെയ്യുമ്പോഴും നിങ്ങൾ അവിടെ ഒബീഡിയന്റ് ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ, സ്റ്റഡി സെന്റർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്യുക. അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കരുത്. കാരണം അതിന് നമുക്ക് ഫോർമാറ്റീവ് ആൻഡ് സമ്മേറ്റീവ് അസസ്മെന്റ് ഉണ്ട്. നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന് മാർക്കുണ്ട്. പ്രാക്ടിക്കൽ +2 പ്രാക്ടിക്കലിൽ മിനിമം മാർക്ക് എടുത്താലേ +2 പാസ്സാവുള്ളൂ. നമ്മൾ തിയറി മാത്രം പാസ്സായതുകൊണ്ട് കാര്യമില്ല, പ്രാക്ടിക്കലും പാസ്സാവണം. എന്നാൽ 10ാം ക്ലാസ് അങ്ങനെയല്ല, നമുക്ക് ഏതെങ്കിലും ഒന്നിൽ കൂടുതൽ മാർക്ക് കിട്ടിയാലും 33% അഗ്രിഗേറ്റ് മാർക്ക് ഉണ്ടോ, we will be passed. Okay, ഈ ഒരു ഡിഫറൻസ് ഒന്നും ഒരുപാട് പേർക്ക് അറിയില്ല. സോ നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ട് നമ്മൾ ഈ PCP ക്ലാസ്സുകളൊക്കെ നല്ല ഒബീഡിയൻ്റ് ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ട് ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ നമ്മൾ അത് പൂർത്തീകരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മാർക്ക് വളരെ വലിയ മാർക്കാണ് നമുക്ക് ലഭിക്കുന്നത്, അത് നമുക്ക് ഇങ്ങോട്ട് നേടിയെടുക്കണം. ഓക്കെ, അതേപോലെ TMA submit ചെയ്തതിൽ എന്താ, ഞാൻ പാസ്സാവും തിയറി പരീക്ഷയും പ്രാക്ടിക്കൽ എഴുതിയിട്ട് എന്നുള്ള മുൻവിധിയിൽ മുൻധാരണയിലൊക്കെ നിൽക്കുന്നവരുണ്ടാവും. അപ്പൊ അത് നമ്മൾ അഹങ്കാരം കൊണ്ട് അങ്ങനെ നിൽക്കുന്നതല്ല, ചിലപ്പോൾ അത് വെക്കാൻ സാഹചര്യം കിട്ടിയിട്ടുണ്ടാവില്ല. അതൊന്നും നോക്കണ്ട, എങ്ങനെയെങ്കിലൊക്കെ വെക്കുക. ഓൺലൈൻ സബ്മിഷൻ ആണ്, ഒരു പ്രശ്നമില്ല. എവിടെ നിന്നും നമുക്കിത് എഴുതി കണ്ട് ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ എൻ്റെ കുട്ടികൾ, എൻ്റെ ക്ലാസ് കാണുന്നവർ, ഞാൻ വിജയിപ്പിക്കുന്നു പറഞ്ഞവർ, എൻ്റെ ക്ലാസ് കണ്ട് പാസ്സാവുമെന്ന് ആഗ്രഹിക്കുന്നവർ, പാസ്സാവുന്ന ആഗ്രഹിക്കുന്നവർ മാത്രം അത് ചെയ്യും. ഓക്കെ, കാരണം നമ്മളിവിടെ തോൽക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൊടുക്കുന്നില്ല, എല്ലാം ജയിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഈ ജയിക്കാനുള്ള ഒരു അഡീഷണൽ ബൂസ്റ്റർ ആണ് ഈ TMA submission. So TMA എല്ലാവരും സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ TMA submit ചെയ്തവരൊക്കെ നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യുക, TMA submit ചെയ്തു, മാർക്ക് TMAയുടെ മാർക്ക് അലോട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. സോ നിങ്ങളെ മാർക്ക് ചെക്ക് ചെയ്യുക, മാർക്കുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. 20-ൽ 20 നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അസൈൻമെന്റ് ചെയ്ത് 20ക്ക് 20 എല്ലാ സബ്ജക്റ്റും സ്കോർ ചെയ്തു പറഞ്ഞ കുട്ടികൾ കമന്റ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്കും എത്ര മാർക്ക് കിട്ടി എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ TMA ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യുക, പെട്ടെന്ന് TMA submit ചെയ്യുക. നമുക്ക് ഏപ്രിൽ 2024 എന്നുള്ള എക്സാമിൽ ഷുവർ പാസ് വേണം, നിർബന്ധമായിട്ടും നമ്മൾ അങ്ങോട്ട് പാസ്സാവണം. അങ്ങനെ പാസ്സാവണമെങ്കിൽ നമുക്കൊരു പ്ലാൻ വേണം. ആ പ്ലാന് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷേ ഞാൻ പ്ലാൻ ചെയ്ത് തരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, നിങ്ങൾ പഠിക്കണം. You should study. So I will plan, you will study and we will pass. ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. Okay, so we come to the subjects. നമ്മൾ +2ന്റെ പ്രാക്ടിക്കൽ ഇല്ലാത്ത ഇംഗ്ലീഷ്, സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി ഒക്കെ പോലത്തെ പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്ട്സ് ആണെങ്കിൽ 100 മാർക്കിന്റെ എഴുത്ത് പരീക്ഷയാണ് നമുക്ക് വരിക. സോ 3 മണിക്കൂർ പരീക്ഷ, 3 hours, നമ്മൾ 100 മാർക്കിന് പരീക്ഷ എഴുതണം. 100 മാർക്കിന് നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ ആ 100 മാർക്കിനെ 80 മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യും. 100 മാർക്കിൽ 100ഉം നമുക്ക് പരീക്ഷ എഴുതിയാൽ കിട്ടും എന്നല്ല പറയുന്നത്. 100-ൽ നിങ്ങൾ 100 സ്കോർ ചെയ്താലും നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് എത്രയാ? 80ലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 80 ഔട്ട് ഓഫ് 80, 80ക്ക് 80 കാരം. അപ്പോൾ അവിടെ ബാക്കി 20 മാർക്ക് അസൈൻമെന്റ് ആണ്. ഇനി പറ, 80 മാർക്ക് നിങ്ങൾ എടുത്തോ, നോ പ്രോബ്ലം. അതിൽ 26 മാർക്ക് വേണം നമുക്ക് മിനിമം പാസ്സാവാൻ. ഈ 80, അതായത് 100ക്ക് നിങ്ങൾ 33 മാർക്ക് എടുത്താലാണ് 80-ൽ നിങ്ങൾക്ക് 26 മാർക്ക് കിട്ടുക. സോ ഈ 26 മാർക്ക് കിട്ടിയാൽ മാത്രമേ നമ്മൾ +2 തിയറി പാസ്സാവുള്ളൂ. പക്ഷേ ഈ 26-ന്റെ കൂടെ നിങ്ങൾക്ക് നേരിട്ട് 20 മാർക്ക് ഇവിടെ ആഡ് ആവും. ഒന്നുകൂടി ചെക്ക് ചെയ്യുക, 100 മാർക്ക് നിങ്ങൾ എഴുതിയാൽ ഒരു മാർക്ക് വെച്ചിട്ടല്ല നമുക്ക് മാർക്ക് കിട്ടുന്നത്, അതിലേറെ അഗ്രിഗേറ്റ് മാർക്ക് കുറവാണ്. ഒരു മാർക്കിനെ 100 മാർക്കിനെ കൺവേർട്ട് ചെയ്ത് 80ലോട്ടാക്കുമ്പോൾ ഈ 100-ൽ ഓരോ മാർക്കും കുറഞ്ഞു കുറഞ്ഞു വരിക ചെയ്യുക. സോ 100-നെ 80ലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 33 മാർക്ക് എടുത്താലും നമുക്ക് എത്ര കിട്ടത്തുള്ളൂ? 26 കിട്ടത്തുള്ളൂ. കാരണം 100-ലാണ് 33 എടുക്കുന്നത്, അത് 80ലോട്ട് കൺവേർട്ട് ആക്കുമ്പോൾ 26 ആവും. എന്നാൽ TMA അങ്ങനെയല്ല. ഇന്റേണൽ അസസ്മെന്റ് TMA, ഇത് തിയറി. സോ ഇന്റേണൽ അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ കൺവേർഷൻ ഒന്നുമില്ല. 20ക്ക് 20 കിട്ടിയ ആ 20 മാർക്കും ഇതിൽ ആഡ് ആവും. സോ 20 + 20 46, കണ്ടോ?
കണ്ടോ, സയൻസ് എടുത്ത കുട്ടികൾ നിങ്ങൾക്ക് 70% മുകളിൽ വേണം, 100% വേണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും അല്ലേ? സോ നമ്മൾ ഈ TMA ഒന്നും വെക്കാതെ എങ്ങനെ നമുക്ക് ഇത്ര മാർക്ക് കിട്ടുക? ഓക്കെ, അതേപോലെ നല്ല മാർക്കോട് വിജയിക്കണം, 75%, 80%, 90% ഒക്കെ വിജയിക്കണം എന്ന് ആഗ്രഹിക്കും. ജസ്റ്റ് പാസ്സായാൽ മതി മാത്രമല്ല ആഗ്രഹിക്കുക, എനിക്ക് ഇത്ര മാർക്കിന് മുകളിൽ വേണമെന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ടാവും. സോ നമ്മൾ പഠിക്കണം, നമ്മുടെ അവകാശമാണ്, നമുക്ക് എത്ര മാർക്ക് വേണമെന്നുള്ള ആഗ്രഹിക്കുക, അതിനൊന്നും തടസ്സമല്ല. സോ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനുള്ള പണിയെടുക്കണം. ആ പണിയാണ് പറഞ്ഞത്. TMAയുടെ മാർക്ക് ഓരോ മാർക്കും വാല്യൂ ഉണ്ട്. സോ നേരിട്ട് നിങ്ങൾ എടുക്കുക. 20 മാർക്സ് നേരിട്ട് നമുക്ക് കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ സബ്മിറ്റ് ചെയ്ത കുട്ടികൾക്കൊക്കെ TMA mark കിട്ടിയിട്ടുണ്ടാവും. ഇനി സബ്മിറ്റ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മക്കളെ വേഗം സബ്മിറ്റ് ചെയ്തോ. ഓക്കെ, ഞാൻ മാത്രം ഇരുന്ന് കണ്ട് നിങ്ങൾക്ക് ഓരോ സ്ട്രാറ്റജി പറഞ്ഞു തരും, പാത്ത് വേ ഉണ്ടാക്കി തരും, ഗൈഡൻസ് തരും, മോട്ടിവേറ്റ് ചെയ്യും. പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ ഇതൊക്കെ നമുക്ക് ബൂസ്റ്റർ ആണെന്നുള്ള കാര്യം തിരിച്ചറിയാം. ഓക്കെ, സോ NIOS department ഈ ലൂപ്പ് ട്രിക്ക് തന്നിട്ടുള്ളത് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഒരു ആശയക്കുഴപ്പം നമുക്കുണ്ട്, കാരണം സിലബസിൽ ഒരു ബൈഫർക്കേഷൻ നടന്നു, ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ഒക്കെ വന്നു. സോ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വന്ന് തുടങ്ങുന്നുള്ളൂ. സോ അതിന് മുമ്പ് തന്നെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന മാർക്ക് കുട്ടികളെ എടുത്ത് വെച്ചോട്ടെ, അവർ പാസ്സായിക്കോട്ടെ എന്നുള്ള ഒരു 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 മുൻവിധിയിൽ, ഒരു മുൻധാരണയിലാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഒരു മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തത്. ഇത് ആർക്കും അറിയില്ല. എല്ലാവരും വിചാരം ഓ വെറുതെ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുക, വെറുതെ എക്സ്റ്റെൻഡ് ചെയ്തതല്ല. 3 months സമയം തന്നിട്ട് ആദ്യമായിട്ട് NIOS department assignment വീണ്ടും ഡേറ്റ് നീട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് മക്കളെ വേഗം സബ്മിറ്റ് ചെയ്തോ, ഇത് സബ്മിറ്റ് ചെയ്തിട്ടേ നിങ്ങൾ പാസ്സായി പോരണം എന്നുള്ള ആഗ്രഹം ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, ഇത് മനസ്സിലാവാതെ പോകരുത്, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ TMA ഒരുപാട് പേര് സബ്മിറ്റ് ചെയ്തില്ല എന്നാണ് എനിക്ക് കാണാൻ സാധിച്ചത്. സോ TMA submit ചെയ്യാതിരുന്നത് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ കാരണമായിരിക്കും. പക്ഷെ അതൊന്നും ഇവിടെ പറയേണ്ട. TMA നമ്മൾ രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്നുണ്ടെങ്കിൽ it's our responsibility to submit your TMA on time before 29th of this month. ഈ മാസം 29-ന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, TMA submit ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ physics, chemistry, biology, geography, environment science, practical ആയിട്ടുള്ള മറ്റ് സബ്ജക്ട്സുകൾക്കൊക്കെ മാർക്ക് നോക്കുക. നമ്മൾ എഴുതുന്നത് 80 മാർക്കിനാണ്, എന്നാൽ ആ മാർക്ക് 64ലോട്ട് കൺവേർട്ട് ആക്കും. അതിൻ്റെ കൂടെ 16 മാർക്കാണ് അസൈൻമെന്റ് TMA. ഈ ഒരു പ്രശ്നം കാരണം ലാബ് ഇല്ലാത്ത സബ്ജക്ട്സും ലാബുള്ള സബ്ജക്ട്സും ഇപ്പൊ ഒന്നും വേണ്ട, ഇംഗ്ലീഷും മലയാളം എടുത്തു, പിന്നെ അതിൻ്റെ കൂടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത് സയൻസ് ആണ് ഒരു കുട്ടി. അപ്പൊ ഇംഗ്ലീഷിനും മലയാളത്തിനും നമുക്ക് 20 കിട്ടി, ബാക്കിയുള്ളതൊക്കെ 16 വെച്ചിട്ടാണ് കിട്ടിയത്. 4 മാർക്ക് പോയി എന്ന് വിഷമിക്കണ്ട, അതിന്റെ മാക്സിമം മാർക്ക് 16 തന്നെയാണ്. ഓക്കെ, കാരണം എന്താ, ഇവിടെ നമുക്ക് 80ലോട്ടേ മൊത്തം എക്സാം വരുന്നുള്ളൂ, അതിന് 64ലോട്ട് കൺവേർട്ട് ചെയ്ത് അതിന്റെ കൂടെ 16 മാർക്ക് ആഡ് ആയിട്ട് 80 മാർക്ക് ആഡ് ആവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ലാബ് ഇല്ലാത്ത സബ്ജക്ട്സിൽ പ്രാക്ടിക്കൽ ഇല്ല, ലാബ് ഇല്ല, സോ ആ മാർക്ക് നമുക്ക് വരാനില്ല. നേരിട്ട് നമ്മൾ എഴുത്ത് പരീക്ഷയും നമ്മുടെ ഇന്റേണൽ അസസ്മെന്റും വെച്ച് 100. ഓക്കെ, എന്നാൽ ഇങ്ങനെയുള്ള ലാബുള്ള സബ്ജക്ട്സിന് നമ്മുടെ എഴുത്ത് പരീക്ഷ നമ്മൾ 80-ന് എഴുതി അത് 64ലോട്ട് കൺവേർട്ട് ആക്കി, ആ 64-ന്റെ കൂടെ 16 മാർക്ക് അസൈൻമെന്റും കയറിയിട്ട് നമുക്ക് 80 മാർക്ക് കിട്ടി. അപ്പോൾ 100-ൽ 20 മാർക്കിന്റെ ബാലൻസ് ഉണ്ട്. ആ 20 മാർക്ക് പ്രാക്ടിക്കൽ മാർക്കാണ്. അപ്പൊ അതിനാണ് ഞാൻ പറഞ്ഞത് ഫോർമേറ്റീവ് അസസ്മെന്റും സമ്മേറ്റീവ് അസസ്മെന്റും നിങ്ങൾ നോക്കണം. കാരണം എന്താ, ഈ 20 മാർക്കിൽ പകുതി മാർക്ക് ഫോർമേറ്റീവ് അസസ്മെന്റും ബാക്കി പകുതി സമ്മേറ്റീവ് അസസ്മെന്റ് ആണ്. ഫോർമേറ്റീവ് അസസ്മെന്റ് മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 5 PCP class attend ചെയ്യണം. ആ 5 PCP ക്ലാസ്സിൽ നിങ്ങൾ റെക്കോർഡ് ബുക്ക് കൊണ്ടായിരിക്കണം, നിങ്ങൾ ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുപോകണം, ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. അവരോട് നല്ല രീതിയിൽ ഡിസിപ്ലിൻ, അത് പ്രത്യേകം 1.5 മാർക്ക് നമ്മുടെ ഒരു ക്യാരക്ടറിനാണ്. നമ്മൾ നല്ല രീതിയിൽ അതിൽ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതിനാണ് കിട്ടുന്നത്. സോ ആ ഫോർമാറ്റീവ് അസസ്മെന്റ് മാർക്കും അതല്ലാതെ നമ്മളെ ആറാമത്തെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ അന്നുള്ള വൈവ വോയിസ്, നമ്മുടെ ആ പരീക്ഷയുടെ അന്ന് നമ്മൾ എഴുതുന്ന 2 എക്സ്പെരിമെന്റ്, അതിന്റെ മാർക്കാണ് ബാക്കി വരുന്ന സമ്മേറ്റീവ് അസസ്മെന്റ്. ഈ ഫോർമാറ്റീവ് സമ്മേറ്റീവ് പാടെ നമുക്ക് 20 മാർക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം പറഞ്ഞുതരാം, ഈ 20 മാർക്കിൽ മിനിമം നമുക്ക് 7 മാർക്ക് ഉണ്ടെങ്കിലേ പാസ്സാകാൻ പറ്റുള്ളൂ. 80-ൽ 80 കിട്ടി, അതുകൊണ്ട് കാര്യമില്ല. തിയറി പ്രാക്ടിക്കലിൽ മിനിമം മാർക്ക് എടുത്താലേ പാസ്സാവുള്ളൂ, ഇല്ലെങ്കിൽ SYCP എന്നുണ്ടാവും, പ്രാക്ടിക്കൽ നിങ്ങൾ തോറ്റു എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രാക്ടിക്കൽ. ആ പ്രാക്ടിക്കലിന്റെ മാർക്ക് കിട്ടാൻ വെറും റെക്കോർഡ് ചെയ്തിട്ട് പരീക്ഷ അന്ന് മാത്രം പോയാൽ പോരാ. ഈ PCP തൊട്ട് നമ്മൾ റെക്കോർഡ് കൊണ്ട് ആ ഒരു സ്റ്റഡി സെന്ററുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ആ ഒരു നല്ല രീതിയിൽ നിങ്ങളൊരു നല്ല വിദ്യാർത്ഥിയായിട്ട് വിദ്യാർത്ഥിനിയായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഫുൾ മാർക്ക് തരും. ആ 20 മാർക്ക് നമുക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മാർക്കുകളൊക്കെ വെറുതെ കളയണ്ട. ഈ ഒരു വീഡിയോ ഒരുപാട് കുട്ടികൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇതൊന്നും അറിയില്ല, ഇങ്ങനെയൊക്കെയാണ് ഇവർ വാല്യുവേറ്റ് ചെയ്യണമെന്ന് അറിയില്ല, അതറിയാതെ നമ്മൾ ചെയ്യും. Then അവിടെ പോയി കഴിഞ്ഞ് ഇഷ്യൂസൊക്കെ വരും. പിന്നീട് മാർക്ക് വരുമ്പോൾ നമ്മൾ പറയും ഞാൻ നന്നായിട്ട് ചെയ്തിരുന്നു, പക്ഷേ എൻ്റെ മാർക്ക് പോയി, ഞാനത് നന്നായിട്ട് ഇതാക്കിയിരുന്നു, പക്ഷേ എൻ്റെ മാർക്ക് പോയി. അവിടെ ആ റെക്കോർഡ് പറയണ പോലെ ഞാൻ എഴുതി കൊടുത്തു, എൻ്റെ മാർക്ക് പോയി. ഞാൻ TMA നല്ല വൃത്തിയിൽ എഴുതി കൊടുത്തു, എൻ്റെ TMAയുടെ മാർക്ക് പോയി. ഇങ്ങനെ പല പ്രശ്നങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു കാരണമുണ്ടാവും. ആ കാരണങ്ങൾ ഇതാവരുത്. സോ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രം ഇനി മുന്നോട്ട് പോവാ. ഓക്കെ, നമുക്ക് പഠിക്കാനുള്ള ഒരു പ്ലാന് ബാസ് ക്രാഷ് കോഴ്സ് ഞാൻ നിങ്ങൾക്ക് ലോഞ്ച് ചെയ്ത് തന്നു. പഠിപ്പിക്കാൻ ഞാനിവിടെ ഉണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും. നിങ്ങളുടെ theory examination, even objective and subjective examinations, ആ കണ്ടന്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരും. പക്ഷെ അതിൻ്റെ കൂടെ ബൂസ്റ്റർ ആയിട്ടുള്ള ഈ കാര്യങ്ങൾ, അനുബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, you should focus. My students, എൻ്റെ വിദ്യാർത്ഥികൾ പോവേണ്ട മേഖലകൾ, നിങ്ങൾ അഭിമുഖീകരിക്കേണ്ട, ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് ആണ് ഈ പറഞ്ഞിരുന്നത്. So just be careful about these sections. 10ാം ക്ലാസ്സിൽ maths, science and technology, home science ഒക്കെ 85 മാർക്കാണ് മൊത്തത്തിൽ എഴുതേണ്ടത്. അതിൽ 68 മാർക്ക് നമുക്ക് കൺവേർട്ട് ആവും, 85-ന് 68-ലോട്ട് കൺവേർട്ട് ആവും. അതിന്റെ കൂടെ 17 mark internal assessment. So 68 + 17 85 total theory plus internal assessment mark വരും. പക്ഷേ 15 മാർക്കാണ് നമുക്ക് പ്രാക്ടിക്കൽ വരുന്നത്. സോ ഈ 85 15 കൂടിയിട്ട് നമുക്ക് 100 മാർക്ക്. ഇങ്ങനെയാണ് നമുക്ക് സബ്ജക്ട്സിന് മാർക്ക് തരാം. ഇനി ഡാറ്റ എൻട്രി ഒക്കെ എടുത്ത കുട്ടികളുണ്ടെങ്കിൽ അതിന് നോക്കൂ, ഡാറ്റ എൻട്രി, പെയിന്റിംഗ് ഒക്കെ പോലത്തെ സബ്ജക്ട്സിന് തിയറി മാർക്ക് വളരെ കുറവായിരിക്കും, 40 മാർക്കേ തിയറി വരുന്നുള്ളൂ. പക്ഷേ ആ 40-നെ തന്നെ 32-ലോട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ അസൈൻമെന്റ് മാർക്ക് വളരെ കുറവാണ്, 8 മാർക്കേ വരുന്നുള്ളൂ. സോ 32 8 40 മാർക്ക്. പക്ഷേ 100-ൽ 40 മാർക്ക് മാത്രമേ തിയറി ആൻഡ് അസൈൻമെന്റ് വരുന്നുള്ളൂ. ബാക്കി 60 മാർക്കും പ്രാക്ടിക്കലാ. കണ്ടോ, പെയിന്റിങ്, ഡാറ്റ എൻട്രി ഒക്കെ പോലത്തെ സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്ക് പ്രാക്ടിക്കലിൽ എത്ര ഇമ്പോർട്ടന്റ് ആണ് PCP class ഒക്കെ നോക്കുക. കാരണം തിയറിയിലാറെ വെയിറ്റേജ് 60% വെയിറ്റേജ് പ്രാക്ടിക്കലിനാണ് പോകുന്നത്. ഓക്കെ, സോ ഈ മാർക്ക് നമുക്ക് ഫുൾ ഇടണം. 30 30 പറഞ്ഞാൽ ഫോർമാറ്റിന് 30 സമ്മേറ്റിന് 30 എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലേ നമുക്കിത് പാസ്സാകാൻ പറ്റുള്ളൂ. ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ട് കറക്റ്റ് ഫോക്കസ് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ എക്സാമിനേഷന്, അല്ലെങ്കിൽ നമ്മൾ ഇനി അങ്ങോട്ടുള്ള ഓരോ ഇടപെടലുകളും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് നമ്മുടെ TMA എന്നുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നത് നമുക്കൊരു സഹായമായിട്ടാണ്, ഒരു ബൂസ്റ്റർ ആയിട്ടാണ്. ആ ഒരു അവസരം ഒരു കുട്ടിയും തിരിച്ചറിയാതെ നിൽക്കരുത്. നമ്മൾക്കിതൊന്നും ആരും പറഞ്ഞില്ല, ഇതൊക്കെ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, പോയിക്കൊണ്ടേയിരിക്കും അല്ലേ? Everything the show must go on എന്നാണ് പറയാ. പരീക്ഷ എന്തായാലും നടക്കും, അത് പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ വിജയിക്കണോ? നമ്മൾ വിജയിക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തന്നാൽ മാത്രം പോരാ എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. എൻ്റെ കൂടെ നിങ്ങൾ വിജയിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് ഗൈഡൻസ്, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കുക. അപ്പൊ എൻ്റെ കുട്ടികൾക്ക് ഇന്ന് ഞാൻ തന്ന ഈ നോട്ടിഫിക്കേഷൻ TMA date extend ചെയ്തിട്ടുണ്ട്. Just submit your TMA if you didn't. നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ just go and submit your TMA. നിങ്ങൾ TMA submit ചെയ്യുക. Don't wait, ഇപ്പൊ തന്നെ സബ്മിറ്റ് ചെയ്തോളൂ, ഇനി കാത്തിരിക്കണ്ട. ഓക്കെ, അതേപോലെ PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തോളും കുട്ടികളാണെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ട ഫോർമാറ്റ്സ്. ഓക്കെ, അതേപോലെ റെക്കോർഡ് ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു ഡിസിപ്ലിൻ, ഇതെല്ലാം നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ എക്സാമിന്റെ ബൂസ്റ്റർ കിട്ടത്തുള്ളൂ. നമുക്ക് തിയറി, നമ്മളെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഞാൻ നിങ്ങൾക്ക് നൽകും, സബ്ജക്റ്റീവ് ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് നൽകും, അതൊക്കെ ഓക്കെയാണ്. തിയറി പരീക്ഷ നിങ്ങൾ പാസ്സാവും. പക്ഷേ ഇന്റേണൽ അസസ്മെന്റും പ്രാക്ടിക്കലിന്റെയും മാർക്ക് നിങ്ങളുടെ കയ്യിലാണ്, അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഇവിടെ നമുക്ക് മാക്സിമം എടുക്കാം, അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് വെറുതെ കിട്ടുന്ന സംഭവമാണ്. സോ അത് നമ്മൾ മാക്സിമം ഗ്രാബ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതേപോലെ എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ വീഡിയോന് താഴെ കമന്റ് ചെയ്യാം. നമ്മുടെ WhatsApp ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്, ഞാനൊരു ക്രാഷ് കോഴ്സിനെ കുറിച്ചിട്ട് ലോഞ്ച് ചെയ്തു, ഒരു വീഡിയോ ചെയ്ത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ കുട്ടികൾ എന്നെ വിശ്വസിച്ച് ഇത്രയും കുട്ടികൾ വന്നതിൽ I am very happy. So നമ്മൾ 16-ാം തീയതി തുടങ്ങും, അതൊരു തുടക്കമായിരിക്കും. അവിടുന്ന് അങ്ങോട്ട് നമുക്ക് റെസ്റ്റ് ഇല്ല. സോ നിങ്ങൾ അഡ്മിഷൻ എടുത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ 16-ാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ എല്ലാ തിരക്കുകളും തീർക്കുക. Okay, we have probably 7 days. ഒരാഴ്ച കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കുക. Then you should give me some time. ഒരു ദിവസത്തിൽ നിങ്ങളൊരു 1 അവർ എങ്കിലും എനിക്ക് തരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നിങ്ങൾ തരാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞ രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഈ ഒരു എക്സാമിനേഷൻ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഞാൻ ഇവിടുന്ന് ചെയ്യേണ്ടതൊക്കെ ചെയ്യൂലേ, താൻ പാതി ദൈവം പാതി എന്നാ. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, നിങ്ങൾ ഇങ്ങോട്ട് തരേണ്ട കുറച്ച് കാര്യങ്ങളാണ് ആ സമയം. അത് ഇനിയെങ്കിലും നമ്മുടെ 16-ാം തീയതിക്ക് ശേഷം നമ്മുടെ എക്സാം വരെയുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ പാർട്ടിസിപ്പേഷൻ നൽകുക. എന്നാൽ മാത്രമേ നമുക്കെല്ലാവർക്കും ഐക്യകണ്ഠേനെ ഒരു വിജയം ഉറപ്പാക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ 2 സീസണിലും നമ്മൾ 100% വിജയം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ സീസണും നമുക്കുള്ളതാണ്. So don't worry. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.